ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സസ്യഭാരതി ഉസ്താദ് ഹംസവൈദ്യർ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ വൈദ്യ ചികിത്സകനാണ് കാസർഗോഡ് ജില്ലയിൽ നിന്നുമുള്ള ഉസ്താദ് ഹംസവൈദ്യർ. സാധാരണ ജലദോഷം മുതൽ മാരകമായ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് പോലും ഇദ്ദേഹം ചികിത്സ ചെയ്തു വരുന്നു. അദ്ദേഹം തന്നെ നട്ടുവളർത്തുന്ന അത്യപൂർവ ഔഷധ സസ്യങ്ങളാണ് കൂടുതലായും ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. 1424-ൽ പരം ഔഷധ സസ്യങ്ങൾ ഇദ്ദേഹത്തിന്റെ സസ്യശേഖരത്തിലുണ്ട്. നമുക്കുള്ള ഔഷധം നമുക്ക് ചുറ്റും എന്ന അറിവ് മറ്റുള്ളവരിൽ എത്തിക്കാനായി ഇദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലും മറ്റു സാമൂഹിക പരിപാടികളിലും ഇദ്ദേഹം സൗജന്യമായി ക്ലാസുകൾ നൽകാറുണ്ട്. കൂടാതെ ഈ അറിവ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുവാനായി യൂട്യൂബ്, ഫേസ്ബുക്ക് മുതലായ നവമാധ്യമങ്ങളും ഉപയോഗിച്ചു വരുന്നു. സ്വസ്തി ഗ്രാമം എന്ന യൂട്യൂബ് ചാനലിലും സ്വസ്തി എന്ന പേരുള്ള ഫേസ്ബുക്ക് പേജിലും ഈ അറിവുകൾ വീഡിയോ സഹിതം ലഭ്യമാണ്. ഇതിനായി ഈ ഔഷധ സസ്യങ്ങൾ സ്വാഭാവികമായി കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ സ്വസ്തി ടീമിനൊപ്പം ഉസ്താദ് യാത്രകൾ ചെയ്തു വരുന്നു. ക്ഷേത്രങ്ങളിൽ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു പദ്ധതി അദ്ദേഹം ആവിഷ്കരിക്കുകയും അതിന്റെ ഉദ്ഘാടനം അന്നത്തെ ബഹുമാന്യ മന്ത്രി ശ്രീ KP Mohanan Nadapuram Mahavishnu ക്ഷേത്രത്തിൽ നിർവഹിക്കുകയും ചെയ്തു. കുട്ടികളിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വളർത്തുന്നതിനായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഔഷധ സസ്യ പൂങ്കാവനം നട്ടുവളർത്തുന്നതിനു വേണ്ടി ഇദ്ദേഹം മുൻകൈയെടുത്തു വരുന്നു. അതോടൊപ്പം ഔഷധ സസ്യ തൈകൾ സൗജന്യമായി നൽകി വരുന്നു. വനങ്ങളെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനും കാടിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയായ പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഋഷിപാദം വനയാത്ര എന്ന പേരിൽ വിജ്ഞാനപ്രദവും വിനോദകരവുമായ കാനനയാത്രകൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ജാനകിക്കാട്, വനപർവം, മുത്തങ്ങ, വയനാട്, അട്ടപ്പാടി, നിലമ്പൂർ കാടുകൾ, പശ്ചിമഘട്ടത്തിലെ മറ്റു വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലായി വനയാത്രകൾ സംഘടിപ്പിച്ചു വരുന്നു. തികഞ്ഞ മനുഷ്യസ്നേഹിയും നല്ലൊരു നന്മ ഹൃദയത്തിനുടമയുമായ ഉസ്താദ് സമൂഹത്തിലെ അശരണർക്ക് വേണ്ടിയും സമൂഹത്തിലെ താഴേക്കിടയിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും അനാഥരെയും വയോധികരെയും സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഗ്രൂപ്പുകൾക്ക് വേണ്ടിയും ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്തു വരുന്നു. ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരെ സംരക്ഷിക്കുക, അനാഥ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിനുള്ള പ്രവൃത്തികൾ ചെയ്യുക, വിശന്നു വലഞ്ഞലയുന്നവർക്ക് ഭക്ഷണം എത്തിക്കുക, അത്താഴ പുണ്യം പദ്ധതി, കുടിവെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളം എത്തിക്കുകയും കിണർ കുഴിച്ചു നൽകുകയും ചെയ്യുക, ജലതരംഗ പദ്ധതി എന്നിവ ഇദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മകളിൽ ചിലത് മാത്രം. 3000-ൽ പരം ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അറിവുകളുള്ള ഉസ്താദിനെ kerala ഫോക്ലോർ അക്കാദമി 2012 പാരമ്പര്യ വൈദ്യ ചികിത്സയ്ക്കുള്ള അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. കൂടാതെ kerala വനം വകുപ്പ് 2014 വനമിത്ര അവാർഡ് നൽകിയും ആദരിക്കുകയുണ്ടായി. ഓയിസ്ക ഇന്റർനാഷണൽ പരിസ്ഥിതി മിത്ര അവാർഡ് നൽകി ഉസ്താദിനെ ആദരിച്ചിട്ടുണ്ട്. 2017 ജനശ്രീ സുസ്ഥിര മിഷന്റെ മഹാത്മാഗാന്ധി പുരസ്കാരം നൽകി ഇദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.